വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നുള്ള മൂന്ന് സഹോദരിമാർ യു എ ഇയുടെ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം പിടിച്ചത് വലിയ ആവേശത്തോടെയാണ് യു എ ഇയിലെ മലയാളി സമൂഹം ഏറ്റെടുത്തിരിക്കുന്നത്. വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശികളാണ് ഷാർജയിൽ സ്ഥിരതാമസമാക്കിയ രജിത്, പട്ടാമ്പി സ്വദേശിനിയായ രഞ്ജിനി എന്നിവരുടെ മൂന്ന് മക്കളാണ് ഈ മിടുക്കികൾ. ഋത്തിക, ഋഷിത, റിനിക. ചെറുപ്പത്തിലെ ബാഡ്മിന്റണിൽ ഇവരുടെ കഴിവ് തെളിയിച്ചിട്ടുള്ള കുട്ടികളാണ് അവർ. പിന്നീട് ഈ മഹാമാരി കാലത്താണ് ക്രിക്കറ്റിലേക്ക് അവരുടെ ഒരു ഇൻട്രസ്റ്റ് പെട്ടെന്ന് ചുവടുമാറിയത്. ക്രിക്കറ്റിൽ പാരമ്പര്യമുള്ള ഇവരുടെ അച്ഛൻ തന്നെയാണ് ആദ്യ കോച്ചും. അങ്ങനെ ഇപ്പോഴിതാ ഇവർ യു എ ഇയുടെ ടീമിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഈ ജൂലൈ പത്തൊൻപതാം തീയതി ശ്രീലങ്കയിൽ വെച്ച് നടക്കുന്ന ടി ട്വന്റി ഏഷ്യൻ കപ്പ് വനിതാ ചാമ്പ്യൻഷിപ്പിൽ ഇവരും പങ്കെടുക്കുന്നുണ്ട് യു എ ഇയെ പ്രതിനിധീകരിച്ച്. ഇതിലേറ്റവും കൗതുകകരമായ കാര്യം, ഇരുപത്തിയൊന്നാം തീയതി ഇന്ത്യക്കെതിരെയുള്ള യു എ ഇയുടെ മത്സരത്തിൽ ഇവരും കളത്തിലിറങ്ങുന്നുണ്ട്. ഇന്ന് ജൂലൈ ഒൻപതാം തീയതി രാവിലെ ഏകദേശം ഒൻപതരയ്ക്ക് ശേഷമുള്ള ഒരു സമയത്ത് ബിസിനസ് ബേയിൽ, ദമാക് ബിസിനസ് ടവറിനടുത്തുള്ള ഒരു ഭാഗത്ത് ഒരു തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. ഒരു കെട്ടിടത്തിൽ കറുത്ത പുക ഉയരുന്ന ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു. പെട്ടെന്ന് ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ സംഭവ സ്ഥലത്ത് സിവിൽ ഡിഫൻസ് എത്തിയെല്ലാം നിയന്ത്രണ വിധേയമാക്കി. ആളപായമോ മറ്റു പ്രശ്നങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മെയിൻ റോഡിൽ നിന്ന് മാറിയുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഗതാഗതത്തിനെയും സാരമായി ബാധിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. അപകട കാരണം വ്യക്തമല്ല, കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. U A E ഉൾപ്പെടെയുള്ള ജി സി സി രാജ്യങ്ങളിൽ ചെറുകഥ എഴുതാനും കവിത എഴുതാനും ലേഖനങ്ങൾ എഴുതാനും ഒക്കെയുള്ള, അതായത് സർഗവാസനയുള്ള ആളുകൾക്ക് വേണ്ടി ഒരു മത്സരം സംഘടിപ്പിക്കുകയാണ് മലയാള സാഹിത്യവേദി Malayali writers forum. G C C രാജ്യങ്ങളിലുള്ള എല്ലാ ആളുകൾക്കും ഇതിൽ പങ്കെടുക്കാം, പ്രായഭേദമന്യേ. സമകാലീന രാഷ്ട്രീയവും ഇന്ത്യയുടെ ഭാവിയും എന്നുള്ളതാണ് ലേഖനത്തിനായുള്ള വിഷയം തന്നിരിക്കുന്നത്. ചെറുകഥയ്ക്കും കവിതയ്ക്കും അങ്ങനെ പ്രത്യേകിച്ച് വിഷയമൊന്നും പറഞ്ഞിട്ടില്ല. ചെറുകഥ അഞ്ച് പേജിൽ കവിയരുത് എന്നുള്ളൊരു നിബന്ധന മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഓഗസ്റ്റ് മുപ്പതാം തീയതിക്കുള്ളിൽ എൻട്രികൾ ലഭിക്കണം. നിങ്ങളുടെ സർഗസൃഷ്ടികൾ അയക്കേണ്ട വിലാസം ഇതാണ്: M R F contest at Gmail dot com. INCAS Sharjah Thrissur ജില്ലയുടെ നേതൃത്വത്തിൽ ഇന്ന് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. ഇന്ന് ജൂലൈ ഒൻപതാം തീയതി വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഷാർജ ഇന്ത്യൻ അസോസിയേഷനിലാണ് ഇങ്ങനൊരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥമാണ് ഇങ്ങനെയൊരു പരിപാടി അവിടെ സംഘടിപ്പിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് അവിടെ എത്താമെന്നും ഭാരവാഹികൾ അറിയിച്ചിരിക്കുന്നു. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒൻപത്.